മറ്റൊരു വാർത്തയിലേക്ക്. മന്ത്രി വീണ ജോർജിന്റെ ഭർത്താവിനെതിരെ CPIM ജില്ലാ കമ്മിറ്റി അംഗം പരാതി ഉന്നയിച്ചത് പാർട്ടി ഗൗരവമായി അന്വേഷിക്കുമെന്ന് CPIM Pathanamthitta ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനു. കൊടുമണ്ണിൽ ഓട നിർമ്മാണം അലൈൻമെന്റ് പ്രകാരം തന്നെയാണ് നടക്കുന്നത്. മന്ത്രിക്കോ മന്ത്രിയുടെ ഭർത്താവിനോ നിർമ്മാണത്തിൽ ഇടപെടാൻ കഴിയില്ലെന്നും ജില്ലാ സെക്രട്ടറി വ്യക്തമാക്കി. പ്രദേശത്തെ പുറമ്പോക്ക് ഭൂമി അളന്ന് തിട്ടപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് ജില്ലാ ഭരണകൂടത്തെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് പാർട്ടി ജില്ലാ നേതൃത്വം.
Pathanamthitta കൈപ്പട്ടൂർ ഏഴംകുളം റോഡിൽ കൊടുമൺ സ്റ്റേഡിയത്തിന് സമീപം അലൈൻമെന്റിൽ മാറ്റം വരുത്തി ഓട നിർമ്മിച്ചു എന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. അലൈൻമെന്റിൽ മാറ്റം വരുത്താൻ മന്ത്രി വീണ ജോർജിന്റെ ഭർത്താവ് ജോർജ് ജോസഫ് ഇടപെട്ടു എന്ന് കൊടുമൺ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗവുമായ കെ കെ ശ്രീധരനും ആരോപണമുന്നയിച്ചിരുന്നു. കെ കെ ശ്രീധരന്റെ പ്രസ്താവന പാർട്ടി ഗൗരവമായി അന്വേഷിക്കുമെന്ന് സി പി ഐ എം ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനു പ്രതികരിച്ചു. അലൈൻമെന്റിൽ വ്യത്യാസം വരുത്തിയിട്ടില്ലെന്നും പാർട്ടി ജില്ലാ സെക്രട്ടറി പറഞ്ഞു.
അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളാണ്. വികസനത്തിനെന്നും അവരെതിരാണ്, ഈ റോഡ് പണിക്കെതിരാണ്. അതിനപ്പുറത്ത് അതിനൊന്നുമില്ല. അത് അടിസ്ഥാനരഹിതമായ വാർത്തയാണ്. അതിനെ സംബന്ധിച്ച് പാർട്ടി പരിശോധിക്കും, ഗൗരവമായി പാർട്ടി പരിശോധിക്കും.
കൊടുമണ്ണിൽ കോൺഗ്രസ് പാർട്ടി ഓഫീസിരിക്കുന്ന സ്ഥലം പുറമ്പോക്ക് ഭൂമിയാണെന്നും സ്ഥലം അളന്ന് തിട്ടപ്പെടുത്തണമെന്നും സി പി ഐ എം ജില്ലാ സെക്രട്ടറി ആവശ്യപ്പെട്ടു.
അങ്ങനെ ആരെങ്കിലും ഭീഷണിപ്പെടുത്തിയാൽ ഉദ്യോഗസ്ഥന്മാർ മാറുമോ? ആ റോഡിൻ്റെ അലൈൻമെൻ്റ് എന്ന് പറയുന്നത് ഓടയടക്കം പന്ത്രണ്ട് മീറ്ററാണ്. പല ഭാഗങ്ങളിലും അതിനേക്കാൾ കൂടുതൽ വീതി റോഡിനുണ്ട്.
സ്ഥലം അളന്ന് തിട്ടപ്പെടുത്തണമെന്ന ആവശ്യമുന്നയിച്ച് സി പി ഐ എം ജില്ലാ നേതൃത്വം ഉടൻ ജില്ലാ കളക്ടർക്ക് പരാതി നൽകും. ഓടയുടെ അലൈൻമെന്റ് മാറ്റുന്നതിന് താൻ ഇടപെട്ടുവെന്ന ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും തന്റെ കെട്ടിടത്തിന് മുൻവശം പന്ത്രണ്ട് മീറ്ററിലാണ് റോഡ് നിർമ്മാണം നടന്നിട്ടുള്ളതെന്നും രേഖകൾ ആർക്കും പരിശോധിക്കാമെന്നും മന്ത്രി വീണ ജോർജിന്റെ ഭർത്താവ് ജോർജ് ജോസഫ് വ്യക്തമാക്കിയിരുന്നു. വിഷയത്തിൽ കോൺഗ്രസ് ഇന്ന് ഹർത്താലിനും ആഹ്വാനം ചെയ്തിട്ടുണ്ട്. reporter, Pathanamthitta.